ചെറുപുഷ്പസഭാ സ്ഥാപകനായ വല്യച്ഛനോടൊപ്പം ജീവിക്കുവാനും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും ചിന്താഗതികളും കാരീസവും അദ്ദേഹത്തിന് അനുഭവപ്പെട്ട പ്രശ്നങ്ങളും മനസ്സിലാക്കുവാനും അവസരം ലഭിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇതുവരെ എഴുതപ്പെടാത്ത പ്രത്യേക എനിക്കുണ്ടായ വല്യച്ഛനെക്കുറിച്ചുള്ള അനുഭവങ്ങളും സംഭവങ്ങളും ക്രോഡീകരിച്ച് ഏതാനും വീഡിയോകളായി പ്രസിദ്ധീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2025 തൃക്കാക്കരയിൽ വെച്ച് നടത്തിയ വാർഷിക ധ്യാനത്തിലാണ് ഇങ്ങനെയൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നത്. ബൈബിൾ മുഴുവൻ വീഡിയോയിലാക്കുന്ന ആ പ്രവർത്തനം ഇന്നലെ അവസാനിച്ചു. ഇന്നു മുതൽ വല്യച്ഛനെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത് സഭാംഗങ്ങൾക്കും അതുപോലെ തന്നെ കുടുംബജീവിതം നയിക്കുന്നവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഭാവിയിലേക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും നല്ല മാതൃകകളും നമുക്ക് ഓരോരുത്തർക്കും പ്രചോദകമായി തീരട്ടെ. സ്വർഗത്തിലിരുന്നു കൊണ്ട് നമ്മെ ഓരോരുത്തരെയും വല്യച്ഛൻ അനുഗ്രഹിക്കുമെന്നും ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും സഭയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് വല്യച്ഛൻ ധാരാളമായുള്ള പുഷ്പവർഷം നടത്തുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ പൊതുജന സമക്ഷം ഞാനിതാ സമർപ്പിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. വല്യച്ഛനെയും വല്യച്ഛൻ്റെ ജീവിതത്തെയും അനുഗ്രഹിച്ച് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.